അയ്യോ, ഇതെന്തിന്? ഇത് യാതൊരു അർത്ഥം കഴിയും. എന്തിന് ഇത്ര മീൻ വാങ്ങിച്ചു കൂട്ടിക്കുന്നത്? മിണ്ടാതിരി പൂച്ചേ. എന്തിനെങ്കിലും ഒരു അടവ് പ്രയോഗിക്കാം, അതാ നല്ലത്. ഞാൻ പോണം, പോ അച്ഛൻ ഇതിനാട്ട്. എന്താ അമ്മേ കിടക്കുന്നത്? ഭയങ്കര തലവേദന. നിന്റെ അച്ഛനടുത്ത് ഞാൻ ഇന്നലെ പറഞ്ഞാണ്, രാവിലെ എഴുന്നേൽക്കുമ്പോൾ ആ വസന്തയാണ് അവിടെ നിൽക്കണമെങ്കിൽ എന്നോട് പറയണേന്ന്. അവളെ കാഴ്ച കണ്ട അന്നത്തെ ദിവസം പോക്കാണ്.
你别笑。
കാഴ്ച കണ്ടിട്ടോ? അതൊക്കെ അമ്മയ്ക്ക് തോന്നുന്നതാ. അങ്ങനെയൊന്നുമില്ല അമ്മേ. നമുക്ക് ഓരോ ദിവസം ഓരോ ഇതായിരിക്കും സംഭവിക്കുന്നത്. അത് ഇന്ന ആളിനെ കാഴ്ച കണ്ടിട്ടെന്നല്ല. ഇത്തിരി ചൂടുവെള്ളം എടുത്തോണ്ട് വരുമോ?
ആ, ഇപ്പോൾ തരാം, ചൂടാക്കാൻ വച്ചിരിക്കുന്നു.
ഈ തള്ളയെടുത്ത് പറഞ്ഞ് മനസ്സിലാക്കാനില്ല. തള്ളയ്ക്ക് കുറേ അന്ധവിശ്വാസം കൊണ്ട് നടക്കും.
നീ എന്തോന്ന് പ്രാറ്റണത്? വലിച്ച് പറ.
ഞാൻ ഒന്നും പിന്നെ ആറ്റണല്ല, അമ്മയുടെ തോന്നല ഇതൊക്കെ. ഇന്നാളെ ദിവസം ഇതുപോലെ തന്നെ കാഴ്ച കണ്ടപ്പോ എൻ്റെ കാല് ഇതുപോലെ തട്ടി, ഓ കാലിൻ്റെ നഖമൊക്കെ മുറിഞ്ഞ് അന്ന് കുറേ കഷ്ടപ്പെട്ടു. അപ്പോഴേ ഞാൻ പറഞ്ഞു, ഇവരെ കാഴ്ച കാണുന്ന ദിവസം അത്ര എനിക്ക് കഷ്ടകാലമാണ്. അമ്മയുടെ തോന്നല ഇതൊക്കെ. നീ ഇതൊക്കെ ചേട്ടൻ പറഞ്ഞ ചേട്ടൻ അമ്മ തന്നെ വഴക്കുറയും, ചുമ്മാ അന്ധവിശ്വാസം കൊണ്ട് നടക്കുന്നു. ഓ തന്നെ, അന്ധവിശ്വാസം തന്നെ. നിങ്ങളൊക്കെ ദിവസം കാഴ്ച കാണി, അപ്പം നിങ്ങൾക്കറിയാം അന്ധവിശ്വാസം ഇല്ല എന്നുള്ളത്. അത് ആരും കാഴ്ച കണ്ടിട്ടൊന്നുമില്ല അമ്മേ. ആ എന്തോ എനിക്കറിയത്തില്ല. ഒരു ദിവസം ഞാൻ അവരൊന്ന് കാഴ്ച കണ്ടു നോക്കട്ടെ. അപ്പം അച്ഛനും കുഴപ്പമൊന്നുമില്ല, അച്ഛൻ കാണുമല്ലോ. അതങ്ങനെ എന്നിട്ട് തന്തയടുത്ത് പറഞ്ഞാൽ കേൾക്കുവോ? വായി നോക്കിയിട്ട് അവർ വരുമ്പോൾ കാര്യം പറഞ്ഞ് വിളിച്ചുകൊണ്ടിരിക്കും അങ്ങേര്. ഓ പരമ കഷ്ടം. ഞാൻ വെള്ളം എടുത്തിട്ട് വരാം. ചൂടുണ്ടോ വെള്ളത്തിന്? നല്ല ഇതാ വെള്ളം ചൂടുണ്ട്, ചൂടുണ്ട് വെള്ളത്തിന്. ഇതാ ചൂട് കറക്റ്റ് തന്നെ. ചൂടുണ്ട്, ആവശ്യത്തിന് ചൂടുണ്ട്. ഇനി എന്തുണ്ടാക്കാം ഇന്ന്?
എന്തേലും ഉണ്ടാക്ക്.
ഞാൻ ഇപ്പോൾ വരാം.
അവൾക്ക് ജോലി ചെയ്യാനുള്ള മടികൊണ്ടാണ് മോളെ.
എന്ത് മനുഷ്യാ?
ഓ, അവളൊരു കള്ള തലവേദന, ഒരു അന്ധവിശ്വാസം.
ഓ തന്നെ, അന്ധവിശ്വാസം തന്നെ. നിങ്ങളൊക്കെ ദിവസം കാഴ്ച കാണി, അപ്പം നിങ്ങൾക്കറിയാം അന്ധവിശ്വാസം ഇല്ല എന്നുള്ളത്.
വാ മോളെ, നമുക്ക് വല്ലതും വയ്ക്കാം.
ഓ നിങ്ങൾ അച്ഛനും മോളും കൂടെ തന്നെ വേവിച്ചിറക്കി തിന്നി. എന്നെ വിളിക്കരുത്, എനിക്ക് വയ്യ, ഒട്ടും വയ്യ എനിക്ക്.
കൊള്ളാം അടവ്.
ഓ എനിക്ക് ജോലി ചെയ്യാനുള്ള അടവ് തന്നെ, ജോലി ചെയ്യാൻ വയ്യാത്ത അടവ്.
ഇതൊരു സ്ഥിരം പരിപാടിയാക്കി വയ്ക്കരുത്.
ഓ എനിക്ക് ജോലി ചെയ്യാൻ മടി, അതുകൊണ്ട് തന്നെ. തീർന്നാ പ്രശ്നം തീർന്നല്ല, പോയി.